അച്ഛൻ അതുപോലെ അന്ന് ഓഡിയോ ലോഞ്ചിന്, ട്രെയിലർ ലോഞ്ചിന് പറഞ്ഞു, ഈ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കേരളത്തിൽ വൻ വിവാദങ്ങൾക്ക് തെളി തെളിയാൻ സാധ്യതയുണ്ട്. അതിനെങ്ങനെ നോക്കി കാണുന്നുണ്ട്?
വൻ വിവാദം ഉണ്ടാകണമെന്ന് വേണ്ടി ഞങ്ങൾ വിഷയം കൈകാര്യം ചെയ്തിട്ടില്ല. കാരണം ഞങ്ങൾ അതിനോട് മാക്സിമം നമ്മൾ പറയില്ലേ, ഒരു എത്തിക്കലായിട്ട്, അതിനെ മോശമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാതെ എത്തിക്കലായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ വിവാഹത്തിന്
ഞങ്ങള് പടം കണ്ടു, വളരെ ഇഷ്ടപ്പെട്ടു. ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്. ചില ഫസ്റ്റ് ഡയറക്ഷൻ അല്ലേ?
അതെ, ആദ്യമായിട്ട്.
എന്താണ് മൂവിയെ പറ്റി പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
നമ്മള് ഇതൊരു ത്രില്ലറാണ്, ഇവിടെ സസ്പെൻസും അത്തരം രംഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിനോടൊപ്പം തന്നെ നമ്മൾ വളരെ അതിനോട് ഇഴകിച്ചേർന്ന് പോകുന്ന ഒരു ഇമോഷണൽ ട്രാക്ക് പിടിച്ചിട്ടുണ്ട്. അത് വർക്കായി എന്നാണ് ഇപ്പം നമ്മൾ അറിയുന്നത്. അപ്പം എല്ലായിടത്തും പോസിറ്റീവ് റിപ്പോർട്ട് വരുന്നു. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഞങ്ങൾ ഉദ്ദേശിച്ച, ഞങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ഐഡിയാസ് എല്ലാം കൺവേ ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ള റിവ്യൂവിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ നിങ്ങളോട് വീണ്ടും പറയുകയാണ്, ഇത് പോയി കാണണം. നമുക്ക് ചുറ്റും നടന്ന കഥകളുമായിട്ട് ബന്ധമുള്ള ഒരു കഥയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അതിനോട് മാക്സിമം നീതി പുലർത്തിയിട്ടുള്ള ഒരു ട്രീറ്റ്മെന്റാണ് ഞങ്ങൾ അവലംബിച്ചിട്ടുള്ളത്. കാണുക.
മലയാളത്തിലെ വളരെ നല്ലൊരു സംവിധാന പാരമ്പര്യമുള്ള ഒരു ആളാണല്ലോ സാറിന്റെ അച്ഛൻ. അച്ഛൻ എന്ത് പറഞ്ഞു? മൂവി കണ്ടിരുന്നോ?
അച്ഛൻ ആക്ച്വലി ഒരു പ്രിവ്യൂ കണ്ടിരുന്നു. ഇന്ന് തിയേറ്ററിൽ വൈകിട്ട് പോയി കാണുന്നുണ്ട്, ഫാമിലിയായിട്ട്, എൻ്റെ അമ്മയായിട്ടൊക്കെ. അപ്പോൾ എൻ്റെ അടുത്ത് സിനിമ കണ്ടു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ടിരിക്കും, കുഴപ്പമില്ലാത്ത സിനിമയാണെന്നാണ് പറഞ്ഞത്.
ഓക്കെ, അച്ഛൻ ഇഷ്ടപ്പെട്ടു അല്ലേ?
അച്ഛൻ അതുപോലെ അന്ന് ഓഡിയോ ലോഞ്ചിന്, ട്രെയിലർ ലോഞ്ചിന് പറഞ്ഞു, ഈ പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ കേരളത്തിൽ വൻ വിവാദങ്ങൾക്ക് തെളി തെളിയാൻ സാധ്യതയുണ്ട്. അതിനെങ്ങനെ നോക്കി കാണുന്നുണ്ട്?
വൻ വിവാദം ഉണ്ടാകണമെന്ന് വേണ്ടി ഞങ്ങൾ വിഷയം കൈകാര്യം ചെയ്തിട്ടില്ല. കാരണം ഞങ്ങൾ അതിനോട് മാക്സിമം നമ്മൾ പറയില്ലേ, ഒരു എത്തിക്കലായിട്ട്, അതിനെ മോശമായിട്ടുള്ള രീതിയിൽ ഉപയോഗിക്കാതെ എത്തിക്കലായിട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള ആസ് എ ഒരു ഫിലിമിൽ, ഞങ്ങളുടെ സിനിമയിൽ ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ച മെസ്സേജിൽ ആ കഥ ഞങ്ങൾ മാക്സിമം കറക്റ്റായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് വർക്കൗട്ടായ ഇനി കേരളം ഇന്ന് മുഴുവൻ ഇങ്ങനെ അഭിപ്രായങ്ങൾ അതെ, ഇന്ന് മുഴുവൻ അതിന്റെ ഒരു അഭിപ്രായം കേട്ടിട്ട് വേണം മനസ്സിലാക്കാൻ എത്രമാത്രം ആളുകളിലേക്ക് ചെന്നിട്ടുണ്ട്.
കാരണം വളരെ സെൻസേഷണൽ ആയിട്ടുള്ള ഒരു ഇതായിരുന്നു.
കഴിഞ്ഞ ദിവസം സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രോഗ്രാം ഇങ്ങനെ
ഓക്കെ.
ഗംഭീരമാണ്.
ചേട്ടാ, ഞങ്ങൾ കണ്ടു പടം.
ഓക്കെ.
ഗംഭീര മൂവി.
നമ്മുടെ വിനയ് സാറിന്റെ മകനാണല്ലോ. അദ്ദേഹത്തിന്റെ എല്ലാ കഴിവും സാറിനുണ്ട്.
സാറിന് വർഷങ്ങളായിട്ട് പരിചയമുള്ളതാണ്. ചാലക്കുടിക്കാരെ ഞങ്ങൾ കണ്ടിട്ടുള്ള പരിചയം. എന്റെ സുഹൃത്ത് തന്നെയാണെന്ന് പറയും.
നല്ലൊരു വർക്കാവും എന്ന് പ്രാർത്ഥിക്കുന്നു.
എന്തായാലും ഒരുപാട് സന്തോഷം.
ഒരുപാട് സന്തോഷം. എല്ലാ ആശംസകളും. ഒരു ഫോട്ടോ എടുക്കാം.
ആ, എടുക്കാം.
ചേട്ടന്റെ ഫസ്റ്റ് പടത്തിൽ ഞാൻ.